ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കോട്ടൺ, പ്യുവർ കോട്ടൺ അനാർക്കലിയാണ്. അതും കലി കട്ടിങ്ങിൽ വരുന്ന ഈ ഒരു സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ എക്സ് എൽ ആയിരിക്കും യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഈ കലി കട്ടിങ്ങിൽ ഈ ഒരു പാനലിൽ പാനലിൽ നമ്മൾ ഷേപ്പാക്കി കൊടുത്താൽ മതി. ഇനി അഥവാ എക്സ് എൽ തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ഫോട്ടോ നമ്മൾ വിട്ടുതരും കേട്ടോ. വേറെ ഈ ഒരു പ്രിന്റിലൊക്കെ വേറെ പ്രിന്റിൽ വരുന്നുണ്ട്, സെയിം മെറ്റീരിയൽ തന്നെ. അപ്പോൾ ഫോട്ടോസ് നമ്മൾ വിട്ടുതരും. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രീ സൈസ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നല്ല വീതി, ഞാനൊരു ത്രീ എക്സ് എൽ യൂസ് ചെയ്യുന്ന ആളാണ്. എനിക്കിത് നല്ല പാകത്തിൽ കിടക്കുന്നുണ്ട്, കുറച്ച് ഷേപ്പാക്കാണ്ട്. അപ്പോൾ ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ കുറച്ച് ലൂസ് ഉണ്ട്, അതാണ് ഒരു ഫ്രീ സൈസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ത്രീ എക്സ് യൂസ് ചെയ്യുന്ന എനിക്കത് നാൽപ്പത്തെട്ട് ലെങ്ത് ഉണ്ട്. പിന്നെ സ്ലീവ് ത്രീ ഫോർത്താണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല കോട്ടൺ ആണ്. ലൈനിങ് ഇല്ല, പാനലായിട്ടാണ് വരുന്നത്. പാനലൊക്കെ ലോക്കൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആ റേറ്റിൽ വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. അധികം അനാർക്കലി നമ്മളിപ്പോൾ കൊടുക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ്. ഒരു കളർ ഞാൻ യൂസ് ചെയ്ത ബ്ലാക്ക് ആണ് വരുന്നത്. ഈ ഇതിന്റെ നെക്ക് ഭാഗത്തൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. അടുത്ത കളർ ഇതാണ്. ഇതിന്റെ നെക്കിൽ വരുന്നത് ഒരു ത്രെഡ് വർക്ക് ആട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലെയർ ആയിട്ട് വരുന്ന ഐറ്റംസ് ആണ്. ഇതാ ഇതിന്റെ ഈ ഒരു എൻഡിങ്ങിൽ എല്ലാ ഭാഗത്തും ലോക്ക് ലോക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടാവും. നമ്മളിപ്പോൾ അത് കുറേ ആയി ഇപ്പം ഈ കോട്ടൺ അനാർക്കലി സെയിൽ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഉണ്ടാ പാൻറ്റൊക്കെ നല്ല വീതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കയറും, ബാക്കിൽ ഇലാസ്റ്റിക്കും കൊടുത്തിട്ട് നല്ല വീതി വലുപ്പമൊക്കെയുള്ള പാൻറ്റാണ്. നമ്മളെ ഈ വയറിൻ്റെ ഭാഗത്തൊന്നും ടൈറ്റ് ഇല്ല, നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത്. നല്ല ലൂസിൽ കിടക്കുന്നുണ്ട്. നല്ല ഇതാണ്. ചില പാൻറ്റ് ടൈറ്റ് ഉണ്ടാവും, ഇത് ടൈറ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കണ്ടാ. അടിപൊളി ഷോളാട്ടോ. അതിൽ നല്ല വലിയ ഷോളാണ്, ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇത് ഇതിമ ഡബിൾ എക്സൽ കൊടുത്താൽ ഇതൊരു ഫ്രീ സൈസിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഇതിൻ്റെ വർക്കൊക്കെ എങ്ങനെയാണ് വരുന്നത്, ഒരു ത്രെഡ് വർക്ക് ഇതാണ് കണ്ടില്ലേ, നല്ല ഫ്ലെയറൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് ഇതാ ഇതുപോലെയാണ് പാൻറ്. ഇനിയിപ്പോൾ നിവർത്താൻ നല്ല കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആട്ടോ. പിന്നെ ഡബിൾ എക്സ് എക്സ് എൽ ഇത് ഇത് ഷേപ്പ് ആക്കേണ്ടവർക്ക് ഇത് എടുക്കാം. ഇനി അതല്ല എക്സ് എൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ വിട്ടുതരാൻ പറഞ്ഞാൽ മതി, നമ്മൾ കാറ്റലോഗ് വിട്ടുതരുന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ അനാർക്കലി എക്സ് എൽ. അടിപൊളി കളേഴ്സാണ്. ഇതിലൊരു വീനക്കാണ് വരുന്നത്. ഇതൊരു ബ്ലൂവും റെഡൊക്കെ കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, പോക്കറ്റ് ഉണ്ട്, എല്ലാതും എല്ലാത്തിനും ഉണ്ട്. ഷാൾ ഇതാ അടിപൊളി ഷാളാണ്. പാൻറ് അടുത്ത കളറായിട്ടാണ് വരുന്നത്. നല്ല നല്ല കളേഴ്സാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് നിങ്ങൾക്ക് അടിപൊളിയാണ് കേട്ടോ. നല്ല വർത്താണ് ഈ ഒരു ഈ ഒരു റേറ്റിന് കേട്ടോ. അവിടെ ചെറിയ ചെറിയ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഈ വീനെക്കിൽ. ഇതൊരു അജ്രക്ക് പ്രിന്റ് പോലെ മെറ്റീരിയൽ ഇട്ടാ.
കണ്ടോ, ഇത് അജ്രക്കിൽ വരലുണ്ട് ഇങ്ങനത്തെ പ്രിന്റ് മെറ്റീരിയൽ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ചോദിച്ചാൽ നമ്മളിതിൻ്റെ കാറ്റലോഗ് അയച്ചു തരും കേട്ടോ. അടുത്ത കളറാണ് നല്ലൊരു ഡാർക്ക് ഗ്രീന്, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ നെക്കോ നോക്കില്ല, നല്ല അടിപൊളി ഡിസൈനാണ്. നെക്കൊന്നും പ്രിന്റ് അല്ല, അതേപോലെ ത്രെഡ് വർക്ക് കൊടുത്തിട്ട് സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടി അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഫ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോട്ടം ഇതാണ്, ഷോൾ ഇതാ. നല്ല പക്കാ കോട്ടൺ ആട്ടോ, പോളിസ്റ്റർ മിക്സോ അങ്ങനൊന്നുമല്ല, നല്ല കോട്ടനാണ് വരുന്നത്. കിളിയൊക്കെ അനാർക്കലിയല്ല, സാധാ ചെയ്യുമ്പോൾ തന്നെ നല്ല റേറ്റിൽ വരലുണ്ട് ഈ ഒരു മെറ്റീരിയൽ. അപ്പൊ അടുത്ത കളേഴ്സ് ഇതാണ്. അപ്പൊ ചെറിയ പ്രിന്റ്, ഇന്നാള് നമ്മൾ എക്സലൊക്കെ കിട്ടിയിട്ട് അതിൽ ചെറിയ പ്രിന്റ് വ്യത്യാസമുണ്ട്. അപ്പൊ അതാണ് എക്സലിൽ വേണ്ട ഒരു ഫോട്ടോസ് ചോദിക്കാന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ കാണിക്കണ ഡബിൾ എക്സൽ ആണ് കേട്ടോ. ബാക്കിൽ ഇങ്ങനെ റൗണ്ട് അലാസ് അലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഇതുപോലെ കയറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള അടിപൊളി പാൻറ്റാണ് വരുന്നത്. ഷോൾ ഈ ഒരു യെല്ലോ ആണ് കേട്ടോ, നല്ലൊരു യെല്ലോ. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇത് അതിലും വന്നിരുന്നില്ല ഈ പ്രിന്റ്, ഇതിൽ എക്സലിലൊക്കെ വന്നിരുന്നു, എക്സൽ പ്രിന്റ്, ആ പ്രിന്റ് ഇതിലും വന്നു. ഇതിൻ്റെ പാൻറ്റാണിത്, ഷോളിതാ. പത്ത് കളറിലാട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരെ. നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ നമ്മൾ കാറ്റലോഗായിട്ട് വിട്ടുതരും കേട്ടോ. ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ട് കണ്ടാ. നല്ല പക്കാ കോട്ടൺ, നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ അത് വരുന്നതൊക്കെ. ഒരു സീക്വൻസ്, ഒരു ചെറിയൊരു ത്രെഡ് വർക്കും, വലിയതായിട്ടൊന്നുമില്ല, ഒരു ചെറുതായിട്ടൊരു ത്രെഡ് വർക്കും കൊടുത്തിട്ട് നല്ല ഭംഗി കൊടുക്കണ്ടേ. ഷോളിട്ടാ ആണ് വരുന്നത്. മെറൂൺ അല്ല കേട്ടോ ഈ ഒരു ഇത് മനസ്സിലാ, കളറ് കളർ ചേഞ്ച് ഒന്നുമില്ലല്ലോ. ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈനും ചെറുത് റൗണ്ട് നെക്കിൽ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ടാവും. എല്ലാത്തിനും പോക്കറ്റ് ഉണ്ട് കേട്ടോ. കണ്ടാ പാൻറ് കോട്ടൺ ഒരു അനാർക്കലി, ഒരു നല്ലൊരു കോട്ടൺ അനാർക്കലി വാങ്ങണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഒക്കെ വേണം. നല്ലത് കോട്ടൺ വരുന്നത്, മിക്സഡ് അല്ലാത്ത. മിക്സഡ് നമ്മൾ ചെയ്തിരിക്കുന്ന അറുന്നൂറിന് എഴുന്നൂറിന്, മിക്സഡ് അല്ലാത്തതാണ് പറഞ്ഞത്. അല്ല ഞാൻ അതിൽ കൂടി ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം ഒക്കെ വരിക. പിന്നെ ഇതൊക്കെ അനാർക്കലി സെറ്റാണ്. എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഒക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾ എക്സലൊക്കെ വേണ്ട ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഫോട്ടോസ് വാട്സപ്പ് ചെയ്താൽ മതി. എക്സലാണ് ഇത് വേണമെങ്കിൽ ഇത് എടുക്കാത്ത ഷേപ്പാക്കിയിട്ട് എടുക്കാം. അതല്ല, ഇത് എക്സൽ തന്നെ വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എക്സലിൽ വരുന്ന ഐറ്റംസ് ആട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോസ് വിട്ടുതരും. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പിന്നെ ഫോട്ടോസ് വിട്ടാന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇനി നല്ലൊരു ചുരിദാർ മെറ്റീരിയലിന്റെ വീഡിയോ ആയിട്ടാണ് വരിക. ഓക്കെ, അസ്സലാമു അലൈക്കും.